ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ശ്രീകൃഷ്ണായ നമഃ. ഇന്ന് നമ്മൾ ഏഴാമത്തെ ശ്ലോകമാണ് ഭഗവാനെ അറി അല്പം അറിയുവാൻ ശ്രമിക്കുന്നത്. കാര്യങ്ങൾ ഒരു ദിവസം ഒരു ശ്ലോകം എന്ന രീതിയിലാണ് ചെയ്യുന്നത്. എന്നിട്ട് കൂടി മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നു ചില ശ്രോതാക്കൾ. ഇതൊക്കെ പറഞ്ഞത് തന്നെയല്ലേ, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന്. പറഞ്ഞത് തന്നെയല്ല, ലേശം വ്യത്യാസമുണ്ട്. അതെന്താ എന്ന് ശ്രദ്ധിച്ചാലേ മനസ്സിലാവുന്നുള്ളൂ. എന്താ നോക്കാം. ഇന്നലെ പഠിച്ച ശ്ലോകം അല്ലെങ്കിൽ ആറാമത്തെ ശ്ലോകം ഇതും ഏതാണ്ട് ഒരുപോലെയല്ലേ എന്ന് ചോദി മനസ്സ് ആദ്യം ചിന്തിക്കുമ്പോൾ തോന്നും. പക്ഷേ വ്യക്തമായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ലേശം വ്യത്യാസമുണ്ടെന്ന്. എന്താ എന്ന് നമുക്ക് ശ്രദ്ധിക്കാം. ഹരേ കൃഷ്ണ. യസ്ത്വിന്ദ്രിയാണി മനസാ നിയമ്യാരഭതേ അർജുന കർമ്മേന്ദ്രിയൈഃ കർമ്മയോഗം അസക്തഃ സവിശിഷ്യതേ. ശ്രീകൃഷ്ണായ നമഃ. അർജുനനോട് തന്നെയാണല്ലോ സംസാരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കും അർജുന, വേറെ ചില പേരിലും വിളിക്കും. ഇപ്പം വിളിക്കുകയാണ് അർജുന. എന്താ പറയുന്നത്? തു യഹ ഇന്ദ്രിയാണി മനസാ നിയമ്യ, എന്നാൽ ആരാണോ ഇന്ദ്രിയങ്ങളെ മനസ്സുകൊണ്ട് നിയന്ത്രിച്ചിട്ട് അസക്തഃ ആസക്തി ആസക്തി കൂടാതെ കർമ്മേന്ദ്രിയൈഹി കർമ്മേന്ദ്രിയങ്ങളെ കൊണ്ട് കർമ്മയോഗം ആരഭത്തെ കർമ്മയോഗം അനുഷ്ഠിക്കുന്നത് സഹ വിശിഷ്യത. അപ്പോ ഇതിനു മുമ്പത്തെ ശ്ലോകത്തിൽ പറഞ്ഞില്ലേ, കർമ്മേന്ദ്രിയങ്ങളെയൊക്കെ ഇങ്ങനെ അടക്കി പിടിച്ചിട്ട് അല്ലെങ്കിൽ നിയന്ത്രിച്ചിട്ട് കർമ്മം ചെയ്യുക എന്ന് കർമ്മ പറയുന്നത്. കർമ്മേന്ദ്രിയാണി സംയമ്യ, അതന്നെയാണ് ആദ്യം ആദ്യം പറഞ്ഞ ശ്ലോകത്തിൽ തന്നെയാണ് ഇവിടെയും പറയുന്നത്. കർമ്മേന്ദ്രിയാണി സംയമ്യ യാസ്തേ മനസാ സ്മരൻ, മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുക ഇന്ദ്രിയ വിഷയങ്ങളെ ഒക്കെ ഞാൻ നിയന്ത്രിച്ചിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ടിരിക്കുക, പക്ഷേ മനസ്സുകൊണ്ട് ചിന്തിക്കുക. അങ്ങനെയുള്ള ആളെയാണ് മിഥ്യാചാരൻ എന്ന് വിളിക്കുന്നത് എന്ന് പറഞ്ഞു. ഈ ശ്ലോകത്തിൽ പറയുന്നു, ആരാണോ കർമ്മേന്ദ്രിയങ്ങളെ എല്ലാം മനസ്സുകൊണ്ട് നിയന്ത്രിച്ചിട്ട്, ആ അതാണ് മനസ്സുകൊണ്ട് അങ്ങനെ നിയന്ത്രിക്കുക. മനസ്സുകൊണ്ട് ചിന്തി മറ്റുള്ള നിയന്ത്രിക്കുന്നുണ്ട്, മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട് വിഷയങ്ങളെ. മനസ്സുകൊണ്ട് നിയന്ത്രിച്ചിട്ട് ആസക്തി കൂടാതെ കർമ്മം ചെയ്യണം എന്നാണ്.
നിയ കർമ്മേന്ദ്രിയങ്ങളെയൊക്കെ ഞാൻ നിയന്ത്രിച്ചിട്ടുണ്ട്, ഇനി ഒരു കർമ്മം ചെയ്യാനില്ല എന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുക. ഞാൻ കർമ്മേന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ചത്, ഞാൻ സന്യാസിയാണ്, ഞാൻ ഒരു വിധത്തിലുള്ള ഈ വിഷയഭോഗങ്ങളൊന്നും ചിന്തിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. പക്ഷേ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നു എന്നർത്ഥം. അങ്ങനെ ചിന്തിച്ചിട്ട് ചിന്തിച്ചാൽ അവനെ സന്യാസിന്നോ എന്താണ് മറ്റുള്ള ആ പേരിൽ സ്ഥിരമായിട്ട് ഇങ്ങനെ സ്ഥിതപ്രജ്ഞനോ ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. അവനെന്താ പറയാന്ന് വെച്ചു, അവനെ പറയുന്നത് മിഥ്യാചാര സൗച്യത, അവൻ മിഥ്യാചാരനാണ്. മനസ്സ് വേറൊരിക്കല് കണ്ടാൽ തോന്നും ഇയാൾ നല്ല സംയമന പടുവാണ്, എല്ലാ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയൊന്നും അല്ല, അയാൾ കാണുന്ന മാതിരിയല്ല, മനസ്സുകൊണ്ടൊക്കെ ഇതൊക്കെയാണ് ചിന്തിക്കുന്നത്. വിഷയസുഖങ്ങളെ മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കും. ഇപ്പോൾ രണ്ടാളുടെ ഒരു കഥ പറയാറുണ്ട്. രണ്ട് നല്ല ഫ്രണ്ട്സാണ് അവർ. രണ്ടാളും ഇങ്ങനെ യാത്ര ചെയ്യുമ്പം മനസ്സിലായി ഒരു ദിക്കില് നല്ല എന്താ പറയുക ഒരു പാട്ട് കച്ചേരിയൊക്കെ നടക്കുന്നുണ്ട്. അവിടെ നല്ല രസമാണ്, പല ഇന്ദ്രിയ സുഖങ്ങൾ ഒക്കെ ഉണ്ടാവും. എന്നാ ഞാൻ അങ്ങടാ പോകുന്നത്. വേറൊരാൾ ഒപ്പമുള്ള മറ്റേ ആളെന്നെ പറഞ്ഞു, ഞാൻ പോകുന്നത് ഞാൻ അമ്പലത്തിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞു. ഞാൻ അവിടെ അമ്പലത്തിൽ നല്ല പ്രഭാഷണങ്ങളൊക്കെ ഉണ്ട്, ഞാൻ അങ്ങോട്ടാണ് പോകുന്നത്. മറ്റേ ആൾ പോകുന്നത് ഈ ലൗകികമായിട്ടുള്ള സുഖങ്ങൾ, പാട്ട് കച്ചേരി അല്ലെങ്കിൽ നൃത്തം, അങ്ങനെ പല മനസ്സിന് സമാ എന്താ വെച്ചാൽ ഇഷ്ടമുള്ള കാര്യങ്ങൾ കാണാൻ സിനിമ മാതിരിയുള്ളതൊക്കെയാണ് ആ സ്ഥലത്തേക്ക് പോയി. മറ്റ് ഒരാളോ നല്ല പ്രഭാഷണമൊക്കെ നടത്തുന്ന അമ്പലത്തിലേക്ക് അല്ലെങ്കിൽ ഒരു സത്സംഗ വേദിയിലേക്കും പോയി. സത്സംഗ വേദിയിൽ പോയ ആൾ എന്ത് വിചാരിച്ചു അറിയാം, ഞാൻ ഇവിടെ ഈ എന്താ ഈ ഒരു അരസികത്വമായ ഒരു രസമില്ലാതെ ഓരോ പ്രഭാഷണങ്ങളൊക്കെ കേൾക്കണ നാമം ജപിക്കൊക്കെയാണ് കാര്യം. ഇതിൽ മറ്റാൾക്ക് നല്ല സുഖം, അയാളിപ്പോൾ അങ്ങനെ ആസ്വദിക്കുകയാവും, നല്ല കച്ചേരി അല്ലെങ്കിൽ നൃത്തങ്ങൾ, അങ്ങനെ എന്തൊക്കെയോ രസകരമായിട്ടുള്ള കാഴ്ചകളും അനുഭവങ്ങളായിട്ട് അയാൾ സുഖമായിട്ട് അവിടെ ഇരിക്കുകയാവും എന്ന് വിചാരിച്ചു ഒരാൾ. അല്ലെങ്കിൽ ആദ്യത്തെ ആളെന്ന് തന്നെ പറയട്ടെ, എ ഓർ ബി അങ്ങനെ രണ്ട് പേരിടാം. പക്ഷേ ഈ ലൗകിക സുഖങ്ങളെ സുഖമായിട്ട് അനുഭവിക്കണമെന്ന് വിചാരിച്ച് പോയ ആളെന്താ വിചാരിച്ചതറിയോ? ഞാൻ ഈ കഷ്ടമായിപ്പോയി, ഇങ്ങോട്ട് വരേണ്ടിയിരുന്നില്ല, ഇതൊക്കെ ഈ വൃത്തികെട്ട നൃത്തങ്ങളും പാട്ടും കൂത്തും ഇതൊക്കെ കാണാൻ കഷ്ടം. ഞാൻ എൻ്റെ കൂട്ടുകാരൻ സുഖമായിട്ട് അവിടെ അമ്പലത്തിലൊക്കെ ഇരുന്ന് നാമം ജപിക്കുകയായിരിക്കും, അല്ലെങ്കിൽ പ്രഭാഷണങ്ങൾ കേൾക്കുകയായിരിക്കും, ഈശ്വരനെ ദർശിക്കുകയായിരിക്കും എന്ന് എന്നും വിചാരിച്ചു. ഇങ്ങനെ രണ്ടാളും മറ്റാളുടെ സുഖത്തിനെ പറ്റി ചിന്തിച്ചു. അപ്പോൾ എന്നിട്ട് എന്തേ ഉണ്ടായത്? ആർക്കാണ് സൽഗതി ഉണ്ടായത് എന്ന് മനസ്സിലാക്കണം. ആർക്കറിയോ? ഈ രണ്ടാമത്തെ ആൾക്ക്, അല്ലെങ്കിൽ ലൗകിക സുഖങ്ങൾ അന്വേഷിച്ച് പോയ ആൾക്കാണ് സുഖം അല്ലെങ്കിൽ ശാശ്വതമായിട്ട് സമാധാനവും സദ്ഗതിയും ഉണ്ടായത്. നല്ല കാര്യത്തിനാണെന്ന് വിചാരിച്ച് പോയ ആളോ, അയാൾ മറ്റാൾക്കുള്ള സുഖമാണെന്ന് വിചാരിച്ച് ഈ ആത്മീയമായിട്ടുള്ള വസ്തുക്കളൊക്കെ ആത്മീയ വസ്തു ഭഗവത് പദമൊന്നു മാത്രം നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ രണ്ടാളും കണ്ടാൽ, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന സ്ഥലം അല്ലെങ്കിൽ അവർ പോയ സ്ഥലം രണ്ടും രണ്ടാണ്. പക്ഷേ ചീത്ത സ്ഥലം അല്ലെങ്കിൽ ലൗകികമായിട്ടുള്ള കാര്യങ്ങളെന്ന് വിചാരിച്ച് പോയ സ്ഥലത്തേക്ക് പോയ ആൾക്ക് കിട്ടിയത് നല്ല സൽഗതി, നല്ല മനസ്സമാധാനം, ഈശ്വര അനുഗ്രഹം കിട്ടി. പോയതോ വളരെ മോശമായ സ്ഥലത്തേക്ക്. മറ്റേയാളോ പോയത് നല്ല സ്ഥലത്തേക്ക്, ചിന്ത മുഴുവൻ ലൗകിക സുഖങ്ങളെ പറ്റിയായിരുന്നു. അപ്പോൾ അയാൾക്ക് സൽഗതിയല്ല, മനസ്സമാധാനമില്ലാതെ വല്ലാതെ വിഷമം മാത്രം പോയിരുന്നത് അമ്പലം. അതുകൊണ്ട് സ്ഥലത്തിനല്ല പ്രാധാന്യമുള്ളത്, അല്ലെങ്കിൽ മനസ്സ് കൊണ്ട് എന്ത് ചിന്തിക്കുന്നു എന്നതിനെ അതിനെ ആശ്രയിച്ചിരിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. യസ്ത്വിന്ദ്രിയാണി മനസാ, ഇന്ദ്രിയങ്ങളെയൊക്കെ അടക്കി എന്ന് പറഞ്ഞിരിക്കുക. പക്ഷെ മനസ്സുകൊണ്ട് ഇന്ദ്രിയ സുഖങ്ങളെ, ലൗകിക സുഖങ്ങളെ, ഈ ഭോഗസുഖങ്ങളെ അങ്ങനെ ചിന്തി ചിന്തിക്കുക. യസ്ത്വിന്ദ്രിയാണി മനസാ നിയമ്യാരപഥേ അർജുന കർമ്മേന്ദ്രിയൈ കർമ്മയോഗം അസക്ത സവിശിഷ്യതേ. കർമ്മേന്ദ്രിയങ്ങൾ കർമ്മം ചെയ്യാനുള്ളവയാണ്. ആസക്തി കൂടാതെ കർമ്മം ചെയ്യുക. കുറച്ച് വിഷമമുള്ള കാര്യം വിരസമായി തോന്നുന്നതും ഒക്കെയാണ് ഇത്, അല്ലേ? ആർക്കായി ഒരു കർമ്മം ചെയ്യുമ്പോൾ ഒരു ഫലം ഉണ്ടാവാതെ, ഫലം ഉണ്ടായാലും തിരക്കടില്ല, ഇല്ലെങ്കിലും തിരക്കടില്ല എന്ന് വിചാരിച്ച് ചെയ്യാൻ സാധിക്കുക? ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയരുത്. അതാണ് ഭഗവാൻ പറഞ്ഞത്. എന്ത്? ഇങ്ങനെയുണ്ട് ആൾക്കാർ, അവർ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. സ്ഥിതപ്രജ്ഞനാവാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിലോ, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, മനസ്സമാധാനം ഇല്ലാതെ വരും. ആ സമയത്ത് ദുഃഖിച്ച് കാര്യമില്ല. ദുഃഖത്തിന് നിവാരണം എന്താണ്? ഈശ്വരചിന്ത. ഈശ്വരചിന്ത ഇതൊന്നേ മനുജന് ശാശ്വതമുള്ളൂ ഈ ഉലകിൽ എന്ന് പറഞ്ഞില്ലേ? ശാശ്വതമായിട്ടുള്ളത്, ശാശ്വതമായ സമാധാനം വേണമെങ്കിൽ ഈശ്വരാനുഗ്രഹത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അത്തരത്തിൽ കർമ്മം ചെയ്യുക. ഈ കർമ്മയോഗം എന്ന് പറയുമ്പോൾ ആസക്തി കൂടാതെ കർമ്മം ചെയ്യുക എന്നുള്ളതാണ്. അതിന് സാധിച്ചില്ലെങ്കിൽ എല്ലാ കർമ്മങ്ങളും ഈശ്വരാർപ്പണമായിട്ട് ചെയ്യുക എന്നൊക്കെയാണ് ഭഗവാൻ പറഞ്ഞത്. കേട്ടാൽ ഒരേപോലെ തോന്നുന്ന ശ്ലോകങ്ങൾ, പക്ഷെ ലേശം വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ പറഞ്ഞു തന്നെ പറയുകയാണ് മാഷെ, ഇതിലൊന്നും ഒരു കാര്യമില്ല എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. ആൾക്കാർ വിമർശിക്കണേ തിരക്കില്ല, ഇതൊക്കെ സമയം കളയാനുള്ള ഒരു പരിപാടി എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവും. ഇതൊക്കെ വെറുതെ സമയം കളയാനാ. എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുക. പ്രവൃത്തി ചെയ്യേണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ഭഗവാൻ പറയുന്നില്ല. പിന്നെയോ പ്രവൃത്തി ചെയ്തോളൂ.
ഞാൻ രണ്ടും കൂടി പറയരുത്. പ്രവൃത്തി ചെയ്യുക, ഫലം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കാതെ ചെയ്യാൻ സാധിക്കില്ല. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സിൽ ഇതിനോട് എന്താ എനിക്ക് മെച്ചമുണ്ടാവുക, പലവട്ടം ചിന്തിക്കില്ലേ, ഞാനിപ്പോൾ ഇതാ ചെയ്യേണ്ടത്, ഇത് ഇതാണോ മെച്ചം, അല്ലെങ്കിൽ അതാണോ മെച്ചം, ഇതാണോ മെച്ചം എന്നൊക്കെ ചിന്തിച്ച് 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 ഒടുക്കം ഒന്നങ്ങോട്ട് തിരഞ്ഞെടുക്കുക. അങ്ങനെയാണ് നമ്മൾ ചെയ്യുക. ചിന്തിക്കണ്ടെന്ന് പറയുന്നില്ല. ഇതിന് ഫലത്തിന് വേണ്ടി വല്ലാതെ ചിന്തിച്ച് ഫലം മാത്രം ചിന്തിച്ച് ഏതാണോ മെച്ചം അത് മാത്രം ചിന്തിച്ചാൽ അബദ്ധത്തിൽ ചെന്ന് ചാടുകയാവുകയേ ഉണ്ടാവുക. അതുകൊണ്ട് കർമ്മം ചെയ്യുക, അല്ലാണ്ടൊന്നും ആലോചിക്കണ്ട. ഇത് എന്നിൽ നിയുക്തമായ കർമ്മമാണെന്ന് മനസ്സിലാക്കി ശ്രദ്ധയോടും ഭക്തിയോടും കൂടി ചെയ്യുക. ഭക്തി എന്ന് പറഞ്ഞത് പല അർത്ഥമുണ്ട്. ഈശ്വരാർപ്പണമായിട്ട് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ വലിയ ആസക്തി കൂടാതെ ചെയ്യുക. പിന്നെ ഏത് കർമ്മമായാലും ഭഗവാന് പൂജിക്കുന്ന പൂജാരിയും അതല്ലെങ്കിൽ മര മരം വെട്ടുകാരനും അല്ലെങ്കിൽ വേറെന്തെങ്കിലും ജോലി ചെയ്യുന്ന ആളും അയാൾ ഒരു വിധത്തിൽ ചെയ്യുന്നത് ഈശ്വര സേവനയാണ്. എന്താണ്? കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഏത് കർമ്മമാവട്ടെ അതെല്ലാം ഈ കൃഷ്ണന്റെ സേവയാണ്. കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ആ ദേവന്റെ സേവ തന്നെയാണ്, ഭഗവാനെ സേവിക്കുന്നത് തന്നെയാണ് എല്ലാ കർമ്മങ്ങളും. ഒരു കർമ്മങ്ങളും കേമമാണ് അല്ലെങ്കിൽ മറ്റത് മോശമാണ് എന്നില്ല. എല്ലാ കർമ്മങ്ങളും എല്ലാവരും ഒരു കർമ്മം തന്നെ ചെയ്യാൻ പറ്റുമോ? പൂജ ചെയ്യാൻ എല്ലാവരും പൂജക്കാരനായാൻ പറ്റുമോ? വേണ്ട. ഈ ലോകത്തിൽ ഓരോരോ കാര്യങ്ങൾ നടക്കണ്ടേ? ഇതിന് നിർമ്മാണ പ്രവൃത്തികൾ പല കാര്യങ്ങളും കൃഷി ഇതാണ് ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ചാതുർവർണ്യം മയാ സൃഷ്ടം എന്ന് ഭഗവാനും പറഞ്ഞിട്ടുണ്ട്. ഞാൻ തന്നെയാണ് ഇത് സൃഷ്ടിച്ചിട്ടുള്ളത് ചാതുർവർണ്യം. അതിനൊക്കെ ആൾക്കാർ വിമർശിക്കുന്നുണ്ട്, ഇതൊക്കെ ഈ സവർണർക്ക് വേണ്ടിയുള്ളതാണ്. അങ്ങനെയൊന്നുമില്ല, എല്ലാവരും സവർണൻ അല്ലെങ്കിൽ എല്ലാവരും അവർണൻ ഇങ്ങനെയുള്ളൂ. ഭഗവാൻ പറഞ്ഞത് കർമ്മം ചെയ്യാൻ മനസ്സിനനുസരിച്ചിട്ട് എല്ലാവരും ഒരു കർമ്മം തന്നെ ചെയ്യാൻ പറ്റില്ല. അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് നിയതം ഗുരു കർമ്മത്വം എന്ന് നമുക്ക് നാളെ പഠിക്കാം. നിങ്ങൾക്ക് നിന്നിൽ അർപ്പിതമായ നിന്നിൽ അർപ്പിതമായ കർമ്മത്തെ ചെയ്യൂ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഭഗവാന്റെ ആ കാരുണ്യത്തിന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീകൃഷ്ണാർപ്പണമസ്തു.